ഒരു മെഴുകുതിരി ഉണ്ടെങ്കിൽ വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താൻ പറ്റും. സോപ്പിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ നല്ല കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാൻ ഇവിടെ കുറച്ച് മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അയല മീനാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അയല മീൻ കൂട്ടുമ്പോൾ ഗ്യാസ് ട്രബിൾ പോലത്തെ പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാണെങ്കിൽ വെളുത്തുള്ളി ചതച്ച് കുറച്ച് നേരം ഇതിനകത്ത് ഇട്ട് വെക്കുവാണെങ്കിൽ അത് മാറുന്നതായിരിക്കും. അപ്പോൾ അയലയൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്ത് കഴിക്കാൻ പറ്റാത്തവരും ഒക്കെ കാണുമല്ലോ. അതായത് ഗ്യാസ് ട്രബിളും ചൊറിച്ചിലും ഒക്കെ വരുമ്പോൾ ആരും അത് കഴിക്കാറില്ല. അങ്ങനെയുള്ളവർ ആ വെളുത്തുള്ളിയെ ചതച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ ആ ഒരു പ്രശ്നം മാറുന്നതായിരിക്കും. അതൊന്ന് ചെയ്ത് നോക്കണേ. ഞാനത് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. ഇനി നമ്മൾ സാധാരണ മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ചട്ടി ചൂടാക്കി താളിച്ചൊക്കെ കഴിഞ്ഞ് നേരെ പൊടികൾ ആ ചട്ടിയിലേക്കല്ലേ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്തതിന് നല്ലത് ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് കറി വെച്ച് നോക്കും, വളരെ ടേസ്റ്റാണ്. അതിനായിട്ടൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ 1 കിലോ മീനിൻ്റെ കറക്റ്റ് അളവാണ് കാണിക്കുന്നത്. അതിന് 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂൺ 2.5 ടീസ്പൂൺ അടുപ്പിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ചാണ് വെച്ച് കൊടുക്കേണ്ടത്, ഇട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് കൊടുക്കാം. പിന്നെ നല്ല റെഡ് കളറിൽ തന്നെ മീൻകറി ഇരിക്കണമെന്നുണ്ടെങ്കിൽ കാശ്മീരി പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ സാധാ മുളക് പൊടിയാണ്, അതുകൊണ്ട് ഇതിന് കളറ് കുറവായിരിക്കും കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കുറച്ച് നേരം അവിടെ അടച്ച് വെച്ചേക്കാം. മിക്ക വീടുകളിലും മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും എല്ലാവരും അരച്ചിട്ടൊക്കെ ആയിരിക്കും വെക്കാറല്ലേ. അപ്പോൾ മിക്സിയുടെ അരയിൽ അമ്മിക്കല്ലിലാണല്ലോ അരച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ചിലർ അരയ്ക്കുന്നവരുണ്ട്, അരച്ചിട്ട് ചേർക്കുന്നവരുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ അരയ്ക്കാതെ തന്നെ നമുക്ക് ചേർക്കാൻ പറ്റും. ഇതുപോലെ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ പൊടിക്കൊക്കെ നല്ലൊരു മയം വരുന്നതായിരിക്കും. അപ്പോൾ ആ കറിക്ക് വളരെ നല്ല ടേസ്റ്റുമായിരിക്കും. അത് ഒരു 5 മിനിറ്റ് അവിടെ വെച്ചതിന് ശേഷം നമ്മൾ മീൻ വെട്ടി പെറുക്കി എല്ലാം വെച്ചിട്ട് നമ്മൾ സാധാരണ രീതിയിൽ താളിക്കുന്ന രീതിയിൽ താളിച്ച് വെച്ചിട്ട് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് വെച്ചിട്ട് നമ്മൾ ഈ അരപ്പിനെ അതിൻ്റെ അകത്തിട്ട് അതിൻ്റെ പച്ചമണം മാറ്റണം. ആവശ്യത്തിന് ഓയിലൊക്കെ അടിച്ചിട്ട് വേണം നമ്മൾ അതിൻ്റെ പച്ചമണം ഉണ്ടല്ലോ അതങ്ങ് മാറ്റിയതിന് ശേഷം പിന്നെ ആ പാത്രം കഴുകി ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കാതെ ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. അതിനുശേഷം നമ്മുടെ ഈ അരപ്പൊന്ന് കുടംപുളിയൊക്കെ ഇടണം, അതിനനുസരിച്ച് ഉപ്പ് ഇട്ട് വെക്കുക. എന്നിട്ട് നല്ലപോലെ ഈ അരപ്പൊന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വെട്ടി കഴുകി വെച്ചിരിക്കുന്ന മീനൊന്ന് ഇട്ട് ഒരൊറ്റ തിള തിളപ്പിക്കുക. നല്ലപോലെ ഒന്ന് ഒറ്റ തിള തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് നമ്മൾ മീൻ കറി വെക്കുവാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റുമായിരിക്കും. അതുമാത്രമല്ല ആ കറി കാണാനായിട്ട് ആ എണ്ണയൊക്കെ നല്ലപോലെ പൊങ്ങി നല്ല രീതിയിൽ നല്ല അടിപൊളി ടേസ്റ്റി കറി കിടക്കുന്നുണ്ട്. ഒറ്റ നല്ല ഫ്രൈ ഫ്ലെയിമിൽ ഇട്ട് നമ്മൾ മീൻ കറി വെക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരു ടേസ്റ്റ് വരത്തില്ല. അതുകൊണ്ടാണ് ഫ്ലെയിം കുറച്ചിട്ട് വെക്കുവാണെങ്കിൽ നല്ല ഒരു ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നല്ല രീതിയിൽ കിടക്കുന്നതായിരിക്കും. അതുപോലെ കറി ഒരു പറ ചോറ് നമുക്ക് ഉണ്ണാൻ പറ്റും. നല്ല കൊഴുപ്പും കാണും. പ്രത്യേകിച്ച് ഒന്നും ഇതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കും. ഫ്ലെയിം കുറച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ മീനും വെന്ത് കിട്ടും, പുളിയും ഉപ്പും എല്ലാം ഇതിൽ നല്ല പിടിക്കുന്നതായിരിക്കും. നല്ല ടേസ്റ്റുള്ള കറി നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെയൊന്ന് ആ മുളക് പൊടിയൊക്കെ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കറി വെച്ച് നോക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുതേ. ഇനി ഒരു അടുത്ത ടിപ്പ് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ടിപ്പാണിത്. നമുക്ക് പ്രായമായാലും ഇല്ലെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ മുടികളെല്ലാം നരയ്ക്കാറുണ്ട് അല്ലേ? അകാല നര, കൊച്ചു കുട്ടികളുടെ വരെ മുടി ഇവിടെ നരയ്ക്കാറുണ്ട്. അപ്പോൾ നമ്മളെന്താ ചിലർ ഡൈ മേടിച്ച് 40 വയസ്സ് 30 വയസ്സാകുമ്പോഴേ ഇവിടെ മുടിയെല്ലാം നരയ്ക്കും. അപ്പോൾ അത് ചെറുതായിട്ടല്ല നരയ്ക്കുന്നത്, ഒരുപാട് വല്ലാത്ത രീതിയിൽ അങ്ങ് വെളുത്ത് മുടിയെല്ലാം അപ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ നരയ്ക്കുന്നവരൊക്കെ നമ്മൾ ഡൈ ചെയ്ത് ഉപയോഗിക്കും, നമുക്ക് അലർജികൾ കാര്യങ്ങളൊക്കെ വരുമല്ലേ. അപ്പോൾ നമുക്ക് ഹെന്ന വേണ്ട, നീലാമ്പരിപ്പൊടി വേണ്ട, ഒന്നും വേണ്ട, ഈ ഒരു സൂത്രം മാത്രം മതി. അതായത് നമ്മുടെ ചെമ്പരത്തി, അത് ഏത് കളർ ചെമ്പരത്തി ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ചുമന്ന കളർ കിട്ടില്ലെങ്കിൽ ഇതുപോലത്തെ മഞ്ഞ കളർ ചെമ്പരത്തി ആണെങ്കിലും മതി. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഇപ്പം ഞാൻ അപ്പോൾ ഇത് ചെയ്ത് വെക്കേണ്ട വിധം ഞങ്ങൾ പറഞ്ഞു തരാം. ഇതുപോലെ നമുക്കൊരു ഇരുമ്പ് ചട്ടി എടുക്കാം. ആ ഇരുമ്പ് ചട്ടിയിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളമാണ് ഇവിടെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. തണുത്ത കഞ്ഞിവെള്ളമാണേലും മതി. ഇത് ഞാൻ ചെറിയൊരു ചൂട് കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് ആ പൂവൊന്ന് അടത്തി അടത്തി ഇട്ട് കൊടുക്കണം. ഏത് പൂവാണേലും മതി. അതായത് ചെമ്പരത്തി പൂവായിരിക്കണമെന്നേ ഉള്ളൂ, ഏത് കളറാണേലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഇതുപോലെ ഞാൻ നല്ലപോലെ വെച്ച് കൊടുത്തപ്പോൾ ആ കഞ്ഞിവെള്ളത്തിൽ ചൂടൊക്കെ മാറിയിട്ട് നല്ലപോലെ ഒന്ന് ഇതാ കുതിർന്നത് പോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഞെവിടി എടുക്കണം. അന്നപ്പോൾ തന്നെ ഈ കഞ്ഞിവെള്ളത്തിനൊരു കൊഴുപ്പ് വരുന്നതായിരിക്കും. ഈ ഒരു ഇത് നമുക്ക് ഇപ്പം രാവിലെ വെക്കുവാണെങ്കിൽ രാത്രിയിൽ, ഇപ്പം രാവിലെ വെളുപ്പിനാണ് നമ്മളിത് വെക്കുന്നെങ്കിൽ വൈകുന്നേരം ഇതെടുക്കാൻ നമുക്ക് പറ്റും. അല്ലെങ്കിൽ തലേന്ന് വൈകുന്നേരമാണെങ്കിൽ രാവിലെ എടുക്കുമ്പോൾ ഈ ഒരു കളറായിട്ട് മാറുന്നതായിരിക്കും, ഒരു ബ്ലാക്ക് ഷെയ്ഡിലേക്ക് വരുന്നതായിരിക്കും. കണ്ടില്ലേ? ഇതേ രീതിയിലേക്ക് ഈ ഒരു ഇത് നമ്മുടെ മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ, അതായത് ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മുടിയിലെ എണ്ണമയം കാണാൻ പാടില്ല. മുടി നല്ല കഴുകി ഉണക്കിയിരിക്കണം. എന്നിട്ട് കുളിക്കുന്നതിന് 2 മണിക്കൂർ മുന്നേ നമ്മളിത് തേച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് കഴുകി കളയുള്ളൂ. ഇത് കഴുകി കളയുമ്പോഴത്തേക്കും നമുക്ക് ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം താളി പോലെയാണ്, ഇതിന് വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യുവാണെങ്കിൽ, അങ്ങനെ നമ്മൾ മുമ്പോട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കത്തേയില്ല. നല്ല മുടി കിളുക്കാനും താരം പോകാനും നരച്ച മുടി കറുപ്പിക്കുകയും ചെയ്യും കേട്ടോ. 100% റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എളുപ്പമുള്ള സിമ്പിളായിട്ടുള്ള ഈ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ്. ഈ എലികൾ, പല്ലികൾ, പാറ്റകളൊക്കെ ഈ പെറ്റ് പെരുകിയിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു സൂത്രമാണ് ഞാൻ കാണിക്കുന്നത്. എലികളെ കൊണ്ടും പെരിച്ചാഴികളെ കൊണ്ടും പൊറുതിമുട്ടിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എടുക്കുന്നത് സോപ്പാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു മെഴുകുതിരി എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് പുതിയ മെഴുകുതിരിയുടെ ഒന്നും ആവശ്യമില്ല. ഒടിഞ്ഞു കിടക്കുന്ന പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഈ സോപ്പ് എവിടെ വെച്ചാലും, പിന്നെ കിച്ചണിൽ എവിടെയൊക്കെ വെച്ചാലും എലി ഉണ്ടെങ്കിൽ എലി ആ സോപ്പ് ഫുള്ള് കടിച്ച് പറിച്ച് തിന്നാറാണ് പതിവല്ലേ. അത് കരണ്ടി കരണ്ടി വെച്ചാൽ പിന്നെ ആ സോപ്പ് നമുക്ക് എടുക്കാനേ പറ്റത്തില്ല, ഉപയോഗിക്കാൻ പിന്നെ കൊള്ളില്ല ആ സോപ്പ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ ആ സോപ്പിനെ തന്നെ നമുക്കിവിടെ എടുക്കാം. എന്നിട്ട് ഈ സോപ്പ് എന്നാണെങ്കിലും തിന്നുമെന്ന് ഉറപ്പാണല്ലോ. അപ്പോൾ ഈ സോപ്പിൽ തന്നെ നമുക്ക് ഈ സൂത്രം ചെയ്ത് വെക്കാം. ഇപ്പം എൻ്റെ അങ്ങനത്തെ സോപ്പില്ലാന്ന് ഒരുപാട് സോപ്പുകൾ ഇങ്ങനെ എടുത്ത് നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് സോപ്പ് എടുത്തിട്ടുണ്ട്, നല്ലൊരു സോപ്പ് എടുത്തിട്ട് അതിൻ്റെ കുറച്ച് കട്ട് ചെയ്ത് ഇനി ബാക്കി ബാലൻസ് നമ്മൾ കുളിച്ചതിൻ്റെ ബാക്കി ബാലൻസുകളൊക്കെ വരുന്ന സോപ്പുകളൊക്കെ ഇല്ലേ, അതാണെങ്കിലും എടുത്താൽ മതി. അതിൽ നിന്ന് കുറച്ചും കൂടെ എടുത്തിട്ട് ഞാനിത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് ഇത് അലിയിപ്പിച്ചെടുക്കണം. ഇപ്പം അലിയിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേന്നാണെങ്കിൽ ഇങ്ങനെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് ചുമ്മാ വെച്ചേച്ചാൽ മതി. രാവിലെ നല്ല അലുത്ത് കിടക്കും. നമുക്ക് പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് അടുപ്പത്ത് വെച്ച് പതുക്കെ ഇത് അലിയിപ്പിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ ആ സോപ്പ് ഇവിടെ നല്ലപോലെ ഉരുക്കി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ഇതുപോലെ നമ്മുടെ ഐസ് ട്രേ ഉണ്ടല്ലോ, ഐസ് ട്രേയിൽ കുറച്ച് എണ്ണ എന്ന് പുരട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഓരോ തവി വെച്ച് ഈ സോപ്പ് നമ്മൾ അലിയിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ മെഴുകുതിരിയാണ്. മെഴുകുതിരി ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആദ്യം ഒരു ടീസ്പൂണ് ഐസ് ട്രേയിലേക്ക് നമ്മൾ ഈ ഐസ് ട്രേയിലേക്ക് ഓരോ ടീസ്പൂണോളം നമ്മൾ പകുതിക്ക് പകുതിക്ക് ഒഴിച്ച് കൊടുക്കാവുള്ളൂ. എന്നിട്ട് ആ സോപ്പിൻ്റെ ഇത് മിക്സ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മെഴുകുതിരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതങ്ങോട്ട് നല്ലപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് കട്ടയാക്കി എടുക്കണം. അപ്പോൾ സോപ്പ് പോലെ തന്നെയല്ലേ സോപ്പിൻ്റെ ഒരു സ്മെല്ലും. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഹാർപ്പിക്ക് ഒഴിച്ച് വെക്കാം, ബേക്കിംഗ് സോഡ ഒഴിച്ച് വെക്കാം, അങ്ങനെ നിങ്ങൾക്ക് എന്താണ് ചേർക്കേണ്ടതെന്നൊക്കെ വെച്ചാൽ അതൊക്കെ ചേർക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇതിനെ നമുക്ക് കൊല്ലാതെ തന്നെ വീടിനുള്ളിൽ നിന്ന് പുറത്ത് ചാടിക്കാനുള്ള അടിപൊളി സൂത്രമാണിത്. അപ്പോൾ ഈ ഒരു മെഴുകുതിരിയുടെ ഒരു അംശം ഇതിൻ്റെ വയറ്റിൽ ചെല്ലുമ്പോൾ വെപ്രാളപ്പെട്ട് പരവേശപ്പെട്ട് പല്ലി പാറ്റ എലികളൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരം വിട്ട് ഓടുന്നതായിരിക്കും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഈ സോപ്പിൽ തന്നെ നമുക്ക് ചെയ്ത് വെക്കണം. സോപ്പ് കടിച്ച് തിന്നുമ്പോൾ ആ മെഴുകുതിരിയുടെ അംശം കൂടെ അതിൻ്റെ വയറ്റിൽ ചെല്ലും, 100% ഉറപ്പാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മെഴുകുതിരി കൊണ്ടുള്ള ആ ഒരു സോപ്പ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ അരമണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ തന്നെ ഇത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ ഞാൻ 5 എണ്ണമാണ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ പല്ലി പാറ്റ എലിയൊക്കെ വരുന്ന ഏത് വഴിയാണോ നമുക്ക് അവിടെ എല്ലാം കൊണ്ട് വെക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ കൃഷി സ്ഥലങ്ങളിലും എലി മാളത്തിലും ഒക്കെ ഇതിട്ട് കൊടുക്കാം. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സിമ്പിളാണ്. ഇത് കുറച്ചേറെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ കുറേ നാളത്തേക്ക് നമുക്കിത് എലിയുടെ ശല്യമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ എനിക്ക് ഏറ്റവും വലിയ ശല്യം വരുന്നതായിരുന്നു ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ, ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ, അതുപോലെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ, ഗ്യാസ് കുറ്റിയൊക്കെ വെക്കുന്നിടത്തൊക്കെ ഈ പ്രശ്നമുണ്ട്. ഇതൊക്കെ ഞാൻ വെച്ച് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഈ വിഷാംശങ്ങളൊന്നും വീട്ടിൽ മേടിച്ച് വെക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇതുണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് മാറുന്നതായിരിക്കും കേട്ടോ. കുട്ടികളൊന്നും കയ്യത്തെടുത്തൊന്നും വെക്കരുത്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള വളർത്തുമൃഗങ്ങളൊന്നും ഇതെടുക്കത്തില്ല, കാര്യം സോപ്പല്ലേ, അതുകൊണ്ട് അത് പേടിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഇത് കണ്ടില്ലേ, നമ്മൾ ഷെയ്ഡൊക്കെ ഡ്രോ ആക്കിയത് ഇതുപോലെ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കണം. വയറും അതുപോലെ തന്നെ പൈപ്പും സാധനങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ എലി കയറി നശിപ്പിച്ച് വെക്കാറുണ്ട്. അതിനുള്ളിൽ ഞാനിത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് കുറ്റിയുടെ അടിയിലും ഞങ്ങളുടെ ഇവിടെ എലി വരുന്ന ഏത് ഭാഗത്താണോ അതാണ് അവിടെയാണ് ഇതെല്ലാം വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിയിലുമൊക്കെയാണ് ആളനക്കമൊന്നും ഇല്ലാതിരിക്കുന്ന സ്ഥലങ്ങളിലാണ് എലിയുടെ ശല്യം വളരെ ഭയങ്കരമായിട്ട് കൂടുന്നത്. പല്ലിയാണെങ്കിലും ഭയങ്കര ശല്യമാണ്. ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സിമ്പിളായിട്ടൊരു ടിപ്പാണ്, വേറെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകൾ മൂന്ന് നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.